എയിംസ് വിഷയത്തിൽ തനിക്കൊറ്റ നിലപാടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പറയാനുള്ളതെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ BJP സംസ്ഥാന നേതൃത്വത്തിന്റെ പരാതിയോട് പ്രതികരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായില്ല.
അല്ല, അവിടെ
അതൊക്കെ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ നിലപാടേ ഉള്ളൂ.
അല്ല, അങ്ങനെ പറഞ്ഞു പോവല്ലേ. അങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഇറങ്ങി എന്ന് പറയാം.
2016-ൽ പറഞ്ഞ അതേ
സുരേഷ് ചേട്ടാ, ഒന്ന് ഇറങ്ങി നിന്നിട്ട് പറയാം. സുരേഷ്, പ്ലീസ്. സുരേഷ് ചേട്ടാ, രണ്ട് വാചകം പറഞ്ഞു പോക്കോ.
ഞാൻ പറഞ്ഞു.
രണ്ട് വാചകം മതി.
അമൽ സുരേന്ദ്രനുണ്ട് തൃശ്ശൂരിൽ നിന്ന്. അമൽ, സുരേഷ് ഗോപിയുടെ മനസ്സിൽ എയിംസ് ആലപ്പുഴയിലാണ്, അതിനങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമില്ല. അത് ഇനി BJP ജില്ലാ ഘടകങ്ങൾ പലത് പറയുന്നുണ്ട്. ഈ ചർച്ചകൾക്കെല്ലാം തുടക്കമിട്ടതും ഈ ആവർത്തിച്ചുള്ള സുരേഷ് ഗോപിയുടെ ആലപ്പുഴയിലെ എയിംസ് വരണമെന്ന പ്രഖ്യാപനവും അല്ലെങ്കിൽ ആ പ്രസ്താവനയും തന്നെയാണല്ലോ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ കലിംഗ് സംവാദ പരിപാടിയുമായി ബന്ധപ്പെട്ട് പുള്ളിൽ വെച്ച് നടന്ന പരിപാടിയിലാണ് ആദ്യമായി സുരേഷ് ഗോപി ഇത്തരത്തിൽ എയിംസ് തൃശ്ശൂരിന് പകരം ആലപ്പുഴയിൽ വരുവാനുള്ള സാധ്യതകളാണ് കൂടുതൽ നിൽക്കുന്നതെന്ന് ആദ്യമായി പ്രസ്താവിക്കുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ചർച്ച ഈ ഒരു കാര്യത്തിൽ ഉണ്ടായി. യഥാർത്ഥത്തിൽ അത് CPM-നെ വെട്ടിലാക്കുക എന്നൊരു ലക്ഷ്യം, ഗൂഢലക്ഷ്യം ഒരു പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ട് എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യത്തിലാണത് BJPക്ക് തന്നെ വിനയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. സംസ്ഥാന BJP നേതൃത്വത്തിൽ ഈ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായ എയിംസിനെ ചൊല്ലിയുള്ള ഇത്തരത്തിലുള്ള ഒരു തർക്കം ഒരു വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാകുകയും പല ജില്ലകളിൽ നിന്നുള്ളവർ അങ്ങനെ ഒരു ജില്ലയിൽ മാത്രം എന്നൊരു നിലപാടിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്നും മറ്റ് ജില്ലകൾക്കെല്ലാം തുല്യ അർഹതയുണ്ട് എന്ന നിലയിലെല്ലാം പ്രസ്താവനകൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റു പാർട്ടിയിലെ നേതാക്കളും ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ MT രമേശിന്റെ ആകാം, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള BJP നേതാക്കളുടെ, അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്നുള്ള BJP നേതാക്കൾ, കോട്ടയത്ത് നിന്നുള്ള ഹരിയുടെ, അങ്ങനെ കാസർഗോഡ് തുടങ്ങി കാസർഗോഡിന്റെ എല്ലാം വലിയ നാളുകളായിട്ടുള്ള ഒരാവശ്യമാണ് ഈ എയിംസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു പ്രസ്താവന ഉണ്ടാവുകയും അതിലൊന്ന് പ്രതികരിക്കുവാൻ ഇന്നിപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പോലും തയ്യാറാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് തൃശ്ശൂരിലെ അവനിശ്ശേരി വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പരിപാടിയിൽ സുരേഷ് ഗോപി എത്തിയതും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും.
ശരി, ഏതായാലും സുരേഷ് ഗോപിയുടെ നിലപാട് വ്യക്തമാണ്. ആലപ്പുഴയിലാണ് സുരേഷ് ഗോപി എയിംസ് കാണുന്നത്, അതിൽ മാറ്റമില്ല. അതിന് കരമന ജയനടക്കം തിരുവനന്തപുരത്തെ നേതാക്കൾ ഇന്ന് 24നോട് പറഞ്ഞു തിരുവനന്തപുരമാണ് ഏറ്റവും അനുയോജ്യമെന്ന്. അതൊന്നും മുഖവിലേക്ക് എടുക്കുന്നില്ല. സുരേഷ് ഗോപി ആലപ്പുഴയിൽ എയിംസ് വേണമെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അമൽ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.